നമസ്കാരം. വാർത്താ ചാനലുകൾക്ക് കുറേ ആഴ്ചകളായി വാർത്തകളുടെ ചാകരയാണ്. ബാർക്ക് റേറ്റിംഗിലെ മത്സരത്തിൽ വിഭവങ്ങളുടെ ധാരാളിത്തമായതോടെ മത്സരം വല്ലാതെ മുറുകി. പരമ്പരാഗത ശൈലി വിട്ട് വിനോദ മസാലക്കൂട്ടുകളുടെ രുചി വിളമ്പി ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും പിടിച്ച 24 ന്യൂസിനോടും റിപ്പോർട്ടർ ചാനലിനോടും മല്ലിടാൻ തന്നെ തീരുമാനിച്ച ഏഷ്യാനെറ്റ് ന്യൂസ് എന്തുകൊണ്ടും തങ്ങളെ എഴുതിത്തള്ളാനാവില്ലെന്ന് ഈ ആഴ്ച തെളിയിച്ചു. ഇക്കുറി റിപ്പോർട്ടറിനെ പിന്തള്ളി രണ്ടാം സ്ഥാനം പിടിച്ച ഏഷ്യാനെറ്റ് 24 ന്യൂസിന്റെ ഒന്നാം റാങ്കിനും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. മൂന്ന് വട്ടം ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം റാങ്ക് നഷ്ടമായ ഏഷ്യാനെറ്റ് ഇത്തവണ 24 ന്യൂസിന്റെ തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്. അടുത്ത ആഴ്ചത്തെ റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്തെത്തിയാലും അത്ഭുതപ്പെടാനില്ല. കഴിഞ്ഞ ആഴ്ച 157.3 പോയിന്റോടെ 24 ന്യൂസ് ഒന്നാമതും 149.1 പോയിന്റോടെ റിപ്പോർട്ടർ TV രണ്ടാമതും ഏഷ്യാനെറ്റ് ന്യൂസ് 147.6 പോയിന്റോടെ മൂന്നാമതുമായിരുന്നു. എന്നാൽ ഈ ആഴ്ച ഒന്നാം സ്ഥാനത്തിന് കോട്ടമില്ലെങ്കിലും 24 ന്യൂസ് 132.7 പോയിന്റിലേക്ക് താഴ്ന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് ഈ ആഴ്ച 132.2 പോയിന്റോടെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തി. റിപ്പോർട്ടർ 110.5 പോയിന്റിലേക്ക് താഴ്ന്ന് മൂന്നാം സ്ഥാനത്തേക്ക് വീണു. 72.8 പോയിന്റ് ഉണ്ടായിരുന്ന മനോരമ ന്യൂസ് ഇക്കുറി 62.6 പോയിന്റിലേക്ക് താഴ്ന്ന് നാലാമത് തന്നെ തുടരുകയാണ്. 50.8 പോയിന്റോടെ മാതൃഭൂമി അഞ്ചാമതുമാണ്. 23.2 പോയിന്റോടെ എട്ടാമത് നിന്ന ജനം TV ഈ ആഴ്ച 22.6 പോയിന്റോടെ ആറാം സ്ഥാനത്തേക്ക് ഉയർന്നു. 21.9 പോയിന്റോടെ കൈരളി ഏഴാമതും 19.4 പോയിന്റോടെ തൊട്ടുപിറകിൽ ന്യൂസ് 18-ഉമാണ്. 15.2 പോയിന്റോടെ മീഡിയ വൺ ഒൻപതാമത് തന്നെ തുടരുകയാണ്. വാർത്താവതരണ രീതിയിൽ വലിയ പൊളിച്ചെഴുത്ത് നടത്തിയതോടെയാണ് 24 ന്യൂസ് ഒന്നാമതേക്ക് കുതിച്ചത്. മലയാളത്തിലെ ആദ്യ വാർത്താ ചാനലായ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പരമ്പരാഗത ക്ലാസിക് രീതിയിൽ നിന്നുള്ള സമൂല മാറ്റത്തിന് തിരികൊളുത്തിയതാണ് 24 ന്യൂസിനും റിപ്പോർട്ടറിനും തുണയായത്. മനോരമ ന്യൂസും മാതൃഭൂമി ന്യൂസും ഏഷ്യാനെറ്റ് സൃഷ്ടിച്ച ചട്ടക്കൂടിൽ നിന്നും പുറത്തു കടക്കാൻ കാര്യമായി ശ്രമം നടത്തിയിരുന്നില്ല. എന്നാൽ 24 ന്യൂസ് വന്നതോടെ മികച്ച എന്റർടൈനറായ ശ്രീകണ്ഠൻ നായരുടെ നേതൃത്വത്തിൽ പുത്തൻ അവതരണ രീതികൾ പരീക്ഷിച്ചു. ശ്രീകണ്ഠൻ നായരുടെ മികവും പ്രാഗൽഭ്യവും അതിന് വഴി തുറന്നുവെന്ന് വിലയിരുത്തേണ്ടി വരും. രണ്ടാമതായി ശ്രീകണ്ഠൻ നായരുടെ ശിഷ്യനായ ഡോക്ടർ അരുൺകുമാറാണ് വ്യത്യസ്ത അവതരണ രീതികളുടെ പരീക്ഷണത്തിന് നേതൃത്വം കൊടുത്തത്. ശ്രീകണ്ഠൻ നായരും അരുൺകുമാറും ഒന്നിച്ചു ചേർന്നപ്പോഴാണ് 24 ന്യൂസിന് വലിയ കുതിപ്പുണ്ടായത്. 24 ന്യൂസിന്റെ വാർത്താ സംസ്കാരം പിന്തുടരുന്ന മറ്റൊരു ചാനലായി റിപ്പോർട്ടർ മാറിയപ്പോൾ സ്വാഭാവികമായി അത്തരം വാർത്താ അവതരണത്തിന്റെ സാധ്യതയും കൂടി. മത്സരബുദ്ധി 24 ന്യൂസിനും റിപ്പോർട്ടറിനും ഒരുപോലെ ഗുണം ചെയ്തു. ഡോക്ടർ അരുൺകുമാർ റിപ്പോർട്ടറിലേക്ക് മാറിയതോടെ 24 ന്യൂസും റിപ്പോർട്ടറും തമ്മിലുള്ള മത്സരം മുറുകയും ഏഷ്യാനെറ്റ് പിന്നോട്ട് പോവുകയും ചെയ്തു. അപ്പോഴും പരസ്യക്കാർ പരിഗണിക്കുന്ന വിഭാഗത്തിൽ ഏഷ്യാനെറ്റ് തന്നെയാണ് ഒന്നാം നമ്പർ. ചുരുക്കത്തിൽ ഏഷ്യാനെറ്റിന്റെ പരസ്യത്തെയോ വരുമാനത്തെയോ ഇതുവരെ ബാധിച്ചിട്ടില്ല. 24 ന്യൂസിന്റെയും റിപ്പോർട്ടറിന്റെയും വളർച്ച വൈകാരികതയിൽ ഊന്നിയുള്ള വാർത്താവതരണ രീതിയിലൂടെയായിരുന്നു. ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽപ്പെട്ട കോഴിക്കോട് സ്വദേശിയായ അർജുൻ എന്ന യുവാവിനെ കണ്ടെത്താനുള്ള തിരച്ചിൽ ദൗത്യം, വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം അതിവൈകാരിക ശൈലിയുടെ പേരിൽ വിമർശനങ്ങളും വന്നിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ആധാരമാക്കിയുള്ള കൃത്യമായ റിപ്പോർട്ടിംഗാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് തുണയായതെന്ന് വിലയിരുത്തേണ്ടി വരും. പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാൻ വന്ന തനിക്ക് നേരെ ലൈംഗിക ചൂഷണം ഉണ്ടായെന്ന് ബംഗാളി നടിയുടെ വെളിപ്പെടുത്തലാണ് ഞെട്ടിക്കുന്ന മീടു പരമ്പരയ്ക്ക് തുടക്കമിട്ടത്. ആരോപണ വിധേയനായ രഞ്ജിത്തിന്റെ പേര് വെളിപ്പെടുത്താൻ ആദ്യം വാർത്ത റിപ്പോർട്ട് ചെയ്ത 24 ന്യൂസ് മടിച്ചപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് സധൈര്യം രഞ്ജിത്തിന്റെ പേര് തുറന്നടിച്ചു. ഇത്തരത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ധീരമായ റിപ്പോർട്ടിങ്ങും അവതരണവും ഏഷ്യാനെറ്റിന്റെ ഗ്രാഫ് ഉയർത്തിയെന്ന് വേണം കരുതാൻ.
24 ന്യൂസിന്റെയോ റിപ്പോർട്ടറിന്റെയോ മികവ് കൊണ്ടോ രാഷ്ട്രീയ നിലപാട് കൊണ്ടോ അല്ല, മറിച്ച് വാർത്താവതരണത്തെ എന്റർടൈൻമെന്റ് ആക്കി എന്നതാണ് കുതിപ്പിന് കാരണം. അന്തിച്ചർച്ചയുടെ കാര്യത്തിൽ ഏഷ്യാനെറ്റിലെ വിനു വി ജോണിന്റെ പ്രൈം ടൈം അവതരണത്തിന്റെ ഏഴ് അയലത്തെത്താൻ 24 ന്യൂസിനോ റിപ്പോർട്ടറിനോ കഴിഞ്ഞിട്ടില്ല. തങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് തിരിച്ചറിഞ്ഞ് ഏഷ്യാനെറ്റ് ന്യൂസും യുദ്ധകാലാടിസ്ഥാനത്തിൽ പരിശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. വയനാട് ചൂരൽമലയിലെ ഉരുൾപൊട്ടലിന്റെ CCTV ദൃശ്യങ്ങൾ എക്സ്ക്ലൂസീവായി പുറത്തുവിട്ട് അതിനൊരു തുടക്കമിട്ടു. പൊളിറ്റിക്കൽ റിപ്പോർട്ടിംഗിലും ഏഷ്യാനെറ്റ് തന്നെയാണ് മുന്നിൽ. എന്തായാലും കാറ്റ് മാറി വീശുന്നത് അറിഞ്ഞ് ഏഷ്യാനെറ്റ് ശൈലി പൊളിച്ചെഴുതിയതോടെ 24 ന്യൂസിന്റെ ഒന്നാം സ്ഥാനവും ഇളകി തുടങ്ങി.